എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഓണ ആശംസകൾ. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിക്സഡ് ഫ്രൂട്ട് പായസമാണ്. അതിനുവേണ്ടി ഞാൻ എടുത്ത ഫ്രൂട്ടുകൾ ആപ്പിള്, മാങ്ങ, പൈനാപ്പിൾ, മാതളം, ഏത്തപ്പഴം. പിന്നെ ഞാൻ വേറൊരു പുതിയ ഐറ്റം കൂടെ ഇതിൽ ചേർക്കുകയാണ്. കപ്പപ്പഴം, ചുവന്ന കപ്പ ഉണക്കി വെച്ചിരിക്കുന്നതാണ് ഇതിൽ ചേർക്കുന്ന പ്രത്യേകത. വറുക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ: അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, കറുത്ത മുന്തിരി, വെളുത്ത മുന്തിരി, ഏലക്ക, കുറച്ച് കടല, എള്ള്, തേങ്ങാക്കൊത്ത്. ശർക്കര വേണമെങ്കിലും നമുക്ക് ചേർക്കാം, പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. ഇത് രണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. കുറുകി വരാനായിട്ട് കുറച്ച് മാവ് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഫ്രൂട്ടുകളെല്ലാം ഞാൻ മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്നതാണ്. അരമുറി തേങ്ങാപ്പാൽ ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചൗവരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ചേർക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കും നെയ്യുമാണ്. നമുക്ക് Payasam ഉണ്ടാക്കാനായിട്ട് പോകാം. ഉരുളി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുന്നു. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മിക്സിയിൽ അടിച്ച കൂട്ട് ചേർക്കുന്നു. നന്നായി നെയ്യിൽ കിടന്ന് ഇത് കുറച്ചുകൂടെ വഴണ്ട് വരണം. ഈ അടിച്ച ഫ്രൂട്ടുകളെല്ലാം നന്നായിട്ട് നെയ്യിൽ കിടന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ചൗവരി ചേർക്കുന്നു. ചൗവരി കുതിർത്ത് വെച്ചത് കൊണ്ട് ഇത് പെട്ടെന്ന് വേകും. ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ ശർക്കര പൊടി ചേർക്കുകയാണ്. ചിലർക്ക് പായസത്തിൽ ശർക്കര ചേർക്കുന്നതാണ് ഇഷ്ടം, പക്ഷെ പഞ്ചസാര ചേർക്കുന്നതും കൊള്ളാം, നന്നായിരിക്കും. ഇതിനകത്ത് ഞാൻ കുറച്ച് ടേസ്റ്റിന് വേണ്ടി രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുകയാണ്. ശർക്കര കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഏത്തപ്പഴവും ആപ്പിളും പൈനാപ്പിളും ഇതെല്ലാം ഞാൻ ഉണക്കിയ കപ്പപ്പഴത്തിൻ്റെ ഫ്രൂട്ടും എല്ലാം നല്ല മധുരമുള്ളത് കൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ ശർക്കര പൊടി ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ എപ്പോഴും Payasam വയ്ക്കുമ്പോൾ ഒന്നാം പാൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അരമുറി തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കുന്നു. വലിയ സ്പൂണിനാണ് ഞാൻ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഇതിൽ ചേർക്കുകയാണ്.
ഏകദേശം payasam റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന വറുത്ത് കോരി ഇടാനുള്ള സാധനങ്ങൾ വറുത്ത് കോരി ഇട്ടാൽ payasam റെഡി. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. ഈ നെയ്യിൽ ചിലർക്ക് ഈ പായസത്തിൽ ഈ കഷ്ണങ്ങളൊക്കെ എടുത്ത് കടിച്ചു തിന്നാനായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് പായസത്തിലേക്ക് ഞാനിത് വറുത്ത് കോരി വെക്കുകയാണ്. ഇത് ആപ്പിളാണ് ആദ്യം ഇട്ടത്. അത് കഴിഞ്ഞ് ഏത്തപ്പഴം ഞുറുക്കി നുറുക്കിയത്, മാങ്ങ, പഴുത്ത മാങ്ങ, പൈനാപ്പിൾ, മാതളം, പിന്നെ കപ്പപ്പഴം ഉണക്കി സൂക്ഷിച്ചു വെച്ച കപ്പപ്പഴവും കൂടെ ഞാനിതിൽ ചേർക്കുകയാണ്. ഇത് നെയ്യിൽ കിടന്ന് നന്നായി വഴണ്ട് വരികയാണ്. നല്ല ടേസ്റ്റും കാണും. ഇത് നമുക്ക് payasam കുടിക്കുമ്പോൾ കുറച്ച് കടിച്ചൊക്കെ കഴിക്കാം. നന്നായി നെയ്യിൽ കിടന്ന് ഈ ഫ്രൂട്ടുകളെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. വറുത്ത് കോരാനായിട്ട് കുറച്ച് നെയ്യ് കൂടി ചേർക്കുന്നു. ഒരു സ്വല്പം നെയ്യ് മതി. തേങ്ങാക്കൊത്ത് വറുത്ത് കോരുന്നു. തേങ്ങാക്കൊത്ത് നന്നായിട്ട് വഴണ്ടിട്ട് രണ്ട് മുന്തിരിങ്ങയും ഞാൻ ചേർക്കുകയാണ്. കറുത്ത മുന്തിരിയും വെള്ള മുന്തിരിയും. മുന്തിരി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി ലേശം കടല, അണ്ടിപ്പരിപ്പ് എന്നിവ ചേർക്കുക. കറുത്ത എള്ളാണ് ചേർക്കുന്നത്. മാവ് പൊടി വേണമെങ്കിൽ ചേർക്കാം, വേണ്ട. മാവ് പൊടി ചേർക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ്. ഇപ്പോഴ് ഫ്രൂട്ടിന്റെ മാത്രം ഉള്ള പായസമായതുകൊണ്ട് അതിൻ്റെ ഫ്രൂട്ടിന്റെ ഒരു ടേസ്റ്റ് മാത്രം നമുക്ക് കിട്ടും. എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവർ ഫ്രൂട്ടിന്റെ കിട്ടും. അതുകൊണ്ട് ഞാൻ മാവ് പൊടി ചേർക്കുന്നില്ല. എന്നിട്ട് ഇതിൽ ഞാൻ വറുത്ത് കോരിയത് ചേർക്കുകയാണ്. എള്ള്, എൻ്റെ അങ്ങനെ Onam special fruit payasam ready. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നല്ല സ്വാദുള്ള ഒരു പായസമാണ്. എല്ലാ ഫ്രൂട്ടും ചേരുന്നത് കൊണ്ട് അതിൻ്റെ ഫ്ലേവറുമുണ്ട്. നല്ല ഒരു പായസവുമാണ്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.